ഹലോ, കല്ലൂസ് വ്ലോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഇന്നലെ നമ്മൾ പീക്കോക്കിനെ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ? നമ്മുടെ വീട്ടിൽ വന്ന ആൾ ഇന്ന് പറമ്പിക്കൂടെ കറങ്ങി അടിച്ച് നടപ്പുണ്ട്. എന്നാൽ പിന്നെ അടുത്ത് പോയി ഒന്ന് പരിചയം പുതുക്കിയേക്കാന്ന് കരുതി ഞാനും കല്ലൂസും കൂടെ പയ്യെ ദേ പീക്കോക്കിനെ സൗണ്ടൊന്നും ഉണ്ടാക്കാതെ ഇറങ്ങുന്നുണ്ട് കേട്ടോ. നല്ല കാറ്റ് വീശുന്നുണ്ട്.
കണ്ട നമ്മുടെ വീടിൻ്റെ അവിടെ പീക്കോക്ക് വന്നത്. ഇതിങ്ങനെ കുറേ വരാറുണ്ട് കേട്ടോ. ഇപ്പൊ ദേ ഒരെണ്ണമായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ കൂട്ടാളികളൊക്കെ വിളിക്കാൻ വേണ്ടി വന്ന് നിന്ന് നോക്കുന്നതാ. ഇതേ നമ്മുടെ വീട്. എന്നാ കല്ലൂസ് എന്നാ നോക്കാൻ വന്നതായിരുന്നു?
പീകോക്കിനെ.
പോയി. ആ അതെങ്ങോട്ടാ മാറിയെന്ന് കണ്ടില്ല അമ്മേ. ഞങ്ങൾ അങ്ങോട്ട് നോക്കിയപ്പോഴേക്കും അത് ചാടിപ്പോയി. ആ ഇല്ലല്ലോ, കണ്ടില്ലേ?
ഉം. ആ കണ്ടോ, എന്തായാലും പീരി കൊച്ചിട്ടിട്ട് പോയി.
ആ പീലി കുഴിച്ചിട്ടിട്ട് പോയോ?
ആ ആ ഞങ്ങക്ക് പീരി പോയി എടുത്തിട്ട് വരാം.
ഓ പീലിയോ?
ആ
എനിക്ക് പേടി അങ്ങോട്ട് പോവാൻ.
അതെന്നാ
എന്റെ മഴ വരുന്നുണ്ടേ. ഉണ്ടോ മഴക്കാറ് കയറിയിരിക്കുന്നേ. മഴയെങ്ങാൻ പെയ്താ നമ്മൾ എന്ത് ചെയ്യും?
പീകോക്ക് തുടങ്ങി പോയി.
പീക്കോക്കും നനഞ്ഞു, നമ്മളും നനയില്ലേ?
ഏ
നമ്മുടെ വീടിന്റെ അവിടെ നിന്നുള്ളൊരു നല്ലൊരു മനോഹരമായ വ്യൂ അല്ലേ കല്ലൂസേ?
മമ്മ മമ്മ
ആ ആ
അതെന്നതാ?
എന്നാലും ആ പീക്കോക്ക് എങ്ങോട്ടാടി കല്ലു പോയേ?
കല്ലൂസ് ഏതായാലും ഒച്ച എടുത്തോണ്ട് വന്ന് പീക്കോക്കിനെ ഓടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വീടിനോട് ചേർന്ന് കിടക്കുന്നൊരു പറമ്പാണ് കേട്ടോ. അത് അവിടെ ഫുള്ള് റബ്ബറായിരുന്നു. റബ്ബർ വെട്ടി കഴിഞ്ഞപ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ ശൂന്യമായി കിടക്കുകയാണ്. അടുത്ത കൃഷിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല രസമാണ് കേട്ടോ ഇവിടെ നിന്നുള്ള വ്യൂ ഒക്കെ. അങ്ങ് അകലെയുള്ള മലകളൊക്കെ നല്ല അടിപൊളിയായിട്ട് കാണാം. കുറച്ചും കൂടെ വ്യൂ കിട്ടുന്നത് രാത്രിയിലത്തെ വ്യൂ ആണ് കേട്ടോ. നല്ല രസമാണ്. അക്കരെ മലകളിലേക്കുള്ള ലൈറ്റ്സും വെട്ടങ്ങളൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ, നൈറ്റത്തെ വ്യൂ ഒക്കെ. അപ്പോൾ ദേ ഞങ്ങളുടെ വീടിൻ്റെ പരിസരമാണ് ഈ കാണുന്നത് ഫുള്ള്.
ടാറ്റാ പപ്പ കുള കുള.
മിണ്ടല്ലേ മിണ്ടല്ലേ. ദേ നിൽക്കണു നമ്മുടെ പീക്കോക്ക്. കണ്ട? അപ്പം അത് പറക്കുവേ, അത് പറക്കുവേ. നിറച്ച് പീലിയുണ്ട്. ആണ്ട് പോടൂ. എന്റെ പാപ്പ അവിടെ ഒന്ന് കാണിച്ചു തരാം. ദേ പോടു, ഓടിയത് കണ്ടാ? കണ്ടാ കണ്ടല്ലേ? കണ്ടാ? പോയി പോയി. കണ്ടാ? ആ ഇഷ്ടായോ? ഇനി പോവാ.